എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണെന്നറിയാം. ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഡൗട്ടായിട്ട് ചോദിച്ചിട്ടുള്ള കാര്യമാണ്. കുട്ടികൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. പക്ഷേ നമ്മളുടെ ക്ലാസ്സുകൾ കാണുന്നത് കമ്പ്യൂട്ടർ പഠിച്ചു വരുന്നവരാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്സ് ഒക്കെ ചെയ്യുന്നത്. അതായത് WhatsApp ഇൽ വരുന്ന ഫോട്ടോസൊക്കെ നമുക്ക് എങ്ങനെ നമ്മളുടെ ലാപ്ടോപ്പിലോട്ട് സേവ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ വീഡിയോസൊക്കെ എങ്ങനെ സേവ് ചെയ്ത് വെക്കാമെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്നൊരു ക്ലാസ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എങ്ങനെ നമുക്ക് WhatsApp ഇൽ വരുന്ന ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളും ഒക്കെ നമ്മളുടെ ലാപ്പിൽ സേവ് ചെയ്ത് വെക്കാം എന്ന് നമ്മൾ പഠിക്കും. അപ്പം പുതുതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസൊക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതിലുപരി നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്കും അങ്ങനെ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ ഈ ഒരു ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇൻട്രോയിലൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ നമുക്ക് WhatsApp ഇൽ വരുന്ന പിക്ചേഴ്സ് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ലാപ്ടോപ്പിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടറിലോട്ട് ആക്കുന്നത് എന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം, WhatsApp ഇൽ നമ്മളുടെ ആ ഒരു പിക്ചർ എടുക്കുക. എന്നിട്ട് ആ ഒരു പിക്ചറിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും ആ ഒരു പിക്ചർ ഒന്ന് ഓപ്പൺ ആയി കുറച്ച് വലുതായിട്ട് നമുക്ക് കാണാം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ പിക്ചർ ഓപ്പൺ ഈ പിക്ചർ ഓപ്പൺ ആയി വന്നിരിക്കുന്നതിന്റെ മുകളിൽ വലതുവശത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചേറെ ഐക്കൺസ് കാണാൻ പറ്റും. അതായത് ചെറിയ ചെറിയ ഓപ്ഷൻസ് കാണാനായിട്ട് പറ്റും. പക്ഷെ അതിന്റെ ഒന്നും പേര് അവിടെ എഴുതി വെച്ചിട്ടില്ല. അപ്പൊ നമ്മളിങ്ങനെ മൗസ് ഓരോന്നിലും കൊണ്ടുവെക്കുന്ന അനുസരിച്ച് അതിന്റെ പേര് അവിടെ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കും. അപ്പൊ ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ പിന്നെന്നാണ്. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കീപ്പ് ആണ്. മൂന്നാമത്തെ ഓപ്ഷൻ റിയാക്ട് ആണ്. നാലാമത്തെ ഓപ്ഷൻ ഫോർവേഡ് ആണ്. അഞ്ചാമത്തെ ഓപ്ഷനിലോട്ട് മൗസ് കൊണ്ട് വെച്ചപ്പോൾ അതിന്റെ പേര് അവിടെ ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു, ഡൗൺലോഡ് എന്ന്. അപ്പൊ അത് കണ്ടപ്പോഴേ നമുക്ക് മനസ്സിലായി നമ്മളുടെ പിക്ചറിനെ ഡൗൺലോഡ് ചെയ്തിടാനുള്ള ഒരു ഓപ്ഷനാണ്. അപ്പം ഇനി ചെയ്യേണ്ട കാര്യം, ഡൗൺലോഡ് എന്ന് പറഞ്ഞ ഐക്കണിലോട്ട് മൗസ് വെച്ചിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ ആ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു പിക്ചർ നമ്മുടെ സിസ്റ്റത്തിലോട്ട് ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് കാണാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ആ മുകളിൽ തന്നെ നമുക്കിങ്ങനെ കാണാൻ പറ്റും WhatsApp ഇമേജസ്, ഇന്നത്തെ ഡേറ്റ്, അതുപോലെ ടൈം, ഫയലിന്റെ പേരൊക്കെ ആയിട്ട് ഡൗൺലോഡായി ഇവിടെ കിടക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ ഇത്രയും നീളത്തിലാണ് ഈ ഒരു ഫയലിന്റെ പേര് കാണുന്നത്. അപ്പൊ ഈ പേര് കാണുന്ന ഈ ഒരു സ്ഥലത്ത് നമ്മൾ മൗസ് കൊണ്ട് വെച്ചിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതായത് അതിനെ സെലക്ട് ചെയ്യാൻ വേണ്ടി. അപ്പൊ ഇവിടെ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ആ പിക്ചർ നമുക്ക് ഓപ്പൺ ആയിട്ടാണ് കാണുന്നത്. പക്ഷെ അത് നമുക്ക് ഡൗൺലോഡ് ചെയ്തത് കാണാനായിട്ടൊന്നും പറ്റില്ല, അതിങ്ങനെ ഓപ്പൺ ആയിട്ടാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു പിക്ചറിനെ അങ്ങ് ക്ലോസ് ചെയ്ത് കളയാം. അതായത് ഏതൊരു പേജ് നമുക്ക് ക്ലോസ് ചെയ്യണമെങ്കിലും ആ പേജിന്റെ വലതുവശത്ത് മുകളിൽ മൂന്ന് ഐക്കൺസ് കാണാം. ഫസ്റ്റ് വൺ മിനിമൈസ് ആണ്, സെക്കൻഡ് വൺ മാക്സിമൈസ് ആണ്, തേർഡ് വൺ ക്ലോസ് ബട്ടൺ. അപ്പൊ ഏതൊരു പേജ് നമുക്ക് ക്ലോസ് ചെയ്യണമെങ്കിലും ഈ എക്സ് എന്ന് പറയുന്ന ഈ ഒരു ക്ലോസ് ബട്ടണിലോട്ട് മൗസ് കൊണ്ടുവെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുന്ന ഉടനെ ആ പേജ് അങ്ങ് ക്ലോസ് ആയി പോയിട്ടുണ്ട്. പക്ഷെ ഇനിയിപ്പോ നമ്മൾ നോക്കുമ്പോൾ ആ ഒരു ഡൗൺലോഡ് ചെയ്ത ഫയൽ നമുക്ക് അവിടെ ഇങ്ങനെ എഴുതി ഇങ്ങനെ കാണുന്നൊന്നുമില്ല. അപ്പൊ അത് കാണാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ഈ ഡൗൺലോഡ് ചെയ്തതുപോലെ തന്നെ ഒരു ഐക്കണ് ഇതിന്റെ തൊട്ട് മുകളിലും കാണാം. അപ്പൊ ആ ഡൗൺലോഡ് എന്നുള്ള ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഫയലുകളെല്ലാം കാണാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഫയലുകളെല്ലാം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഒരു ഫയലിന്റെ ഈ ഒരു കാര്യം നോട്ട് ചെയ്ത് വെക്കണം. അതായത് നമ്മൾ ഈ ഓപ്പൺ ഫയൽ എന്നാണ് ഇവിടെ ഇത്രയിടെ കാണുന്നത്, ഇത്രയും ലെങ്ത്. അപ്പൊ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം പിക്ചർ നമുക്ക് ഓപ്പൺ ആയേ വരത്തുള്ളൂ. ഡൗൺലോഡ് ചെയ്ത സ്ഥലത്ത് അത് നമുക്ക് കാണണമെങ്കിൽ ഈ സൈഡിൽ ഒരു ഫോൾഡറിന്റെ സിമ്പൽ ഉണ്ട്. അപ്പൊ ഈ സൈഡിൽ കാണുന്ന ഈ ഫോൾഡറിന്റെ സിമ്പലിലോട്ട് ക്ലിക്ക് ചെയ്യുക. ആ ഒരു ഡൗൺലോഡ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ആ ഒരു ഫോൾഡറിന്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും നമ്മുടെ ഫയല് എവിടാണോ ഡൗൺലോഡ് ആയി കിടക്കുന്നത് ആ ഒരു സ്ഥലം, അതായത് ഡൗൺലോഡ്സിലാണ് നമ്മുടെ ഫയല് കിടക്കുന്നത്. നേരിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്ത ആ ഫയല് സെലക്ട് ആയിട്ടായിരിക്കും വരുന്നത്. അപ്പൊ ഇതാണ് നമ്മളിപ്പം ഡൗൺലോഡ് ചെയ്ത ആ ഒരു ഫയല്. അത് സെലക്ട് ആയി അതിന് വേറൊരു കളറിൽ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. അത് കാണുമ്പോഴേ നമുക്ക് മനസ്സിലാകും. ഇനി നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് തന്നെ ഇതിന്റെ പേര് മാറ്റാം. ഇപ്പൊ ബൈ ഡിഫോൾട്ട് ഇതിന്റെ പേര് വാട്സപ്പ് ഇമേജസ് എന്നൊക്കെ പറഞ്ഞാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ പേര് നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് തന്നെ മാറ്റാം. മാറ്റാനായിട്ട് ചെയ്യേണ്ട കാര്യം, നമ്മുടെ ഈ ഫയലിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക, എന്നിട്ട് മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കുറേ ഓപ്ഷൻസ് വരും. അപ്പൊ ഈ ഒരു ഓപ്ഷൻസിൽ റീനെയിം എന്ന് പറയുന്ന ഓപ്ഷൻ നോക്കുക. ഇപ്പൊ നമ്മുടെ വിൻഡോസ് ഇലവൻ ആയതുകൊണ്ട് റീനെയിം ഏറ്റവും മുകളിലാണ് കിടക്കുന്നത്. സാധാരണ നമുക്ക് ഈ ഒരു ലിസ്റ്റിനകത്ത് തന്നെ, ഈ കാണുന്ന ലിസ്റ്റിനകത്ത് തന്നെ റീനെയിം കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ആ റീനെയിം എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു ഫയലിന് ഇപ്പോൾ ഉള്ള പേര് ഓട്ടോമാറ്റിക്കലി സെലക്ട് ആയിട്ടാണ് വരുന്നത്. അപ്പൊ നമുക്കിനി അതിന് പുതിയ പേര് എന്താണോ കൊടുക്കേണ്ടത് ആ പേര് ഡയറക്റ്റ് നമ്മളങ്ങ് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തിട്ട് ആ പേര് അതിലോട്ടൊന്ന് ഫിക്സ് ആകാനായിട്ട് നമ്മൾ കീബോർഡിലെ എന്റർ കീ ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ പഴയ പേര് മാറിയിട്ട് നമ്മൾ കൊടുത്ത പുതിയ പേര് അവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫയലിനെ നമുക്ക് എവിടെയെങ്കിലും പ്രത്യേകിച്ച് കൊണ്ട് വെക്കണം, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാണാനായിട്ട് ഡെസ്ക് ടോപ്പിൽ കൊണ്ട് വെക്കണമെങ്കിൽ അത് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇതിന്റെ എവിടെയെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക, റൈറ്റ് ക്ലിക്ക്, മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതിനകത്ത് കോപ്പി എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പൊ നമ്മൾ കോപ്പി ചെയ്ത് കഴിയുന്ന ഉടനെ നമ്മുടെ മൗസിന്റെ തുഞ്ചത്ത് ആ ഒരു സാധനം, ആ ഒരു ഫയല് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്കിതിനെ എവിടാണോ പേസ്റ്റ് ചെയ്ത് വെക്കേണ്ടത്, അതായത് നമുക്ക് എവിടാണോ കൊണ്ടുവെക്കേണ്ടത്. ഇപ്പൊ ഡെസ്ക്ടോപ്പിലാണെങ്കിൽ ഡെസ്ക്ടോപ്പിലോട്ട് വരിക. എന്നിട്ട് മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ നിന്നും പേസ്റ്റ് ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കോപ്പി ചെയ്ത ആ ഒരു ഫയല് നമ്മുടെ ഡെസ്ക്ടോപ്പിന്റെ എവിടെയെങ്കിലും കാണും, ഒന്ന് നോക്കിയാൽ മതി. അപ്പൊ നോക്കിയപ്പോ നമുക്ക് ഈ താഴെ നിന്നും ആ ഫയലിനെ കിട്ടി. അപ്പൊ ഇങ്ങനാണ് നമ്മുടെ വാട്സപ്പിൽ വരുന്ന പിക്ചേഴ്സിനെ നമ്മൾ വളരെ എളുപ്പത്തിൽ തന്നെ ഡൗൺലോഡ് ചെയ്ത് നമ്മളുടെ സിസ്റ്റത്തിനകത്തോട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം, ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഡൗൺലോഡ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ആ ഒരു പിക്ചറിനെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ അത് വലുതായിട്ട് വരും. വലുതായിട്ട് വരുമ്പോൾ അതിന്റെ മുകളിൽ ഡൗൺലോഡിന്റെ ഒരു ഐക്കൺ ഉണ്ട്. ആ ഐക്കണെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ സിസ്റ്റത്തിലോട്ട് ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇനിയും ഡൗൺലോഡായി വരുന്ന ആ ഫയലിന്റെ വലതുവശത്തെ സൈഡിൽ ഫോൾഡറിന്റെ ഒരു ഐക്കൺ ഉണ്ട്. ആ ഐക്കണെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമ്മുടെ ഈ ഒരു ഫയല് ഡൗൺലോഡായി കിടക്കുന്ന ഫോൾഡർ സഹിതം അത് ഓപ്പൺ ആയി വരും. ആ ഒരു ഫയലിനെ ഹൈലൈറ്റ് ചെയ്ത് എടുത്തു കാണിക്കും. ഇനി പേര് മാറ്റണമെങ്കിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, റീനെയിം കൊടുക്കുക. അല്ലെങ്കിൽ കോപ്പി ചെയ്യാനാണെങ്കിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, കോപ്പി എടുക്കുക. എന്നിട്ട് ഈ പേജ് ഒന്ന് മിനിമൈസ് ചെയ്തിടാനായിട്ട് മൈനസ് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഡെസ്ക്ടോപ്പിൽ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഡെസ്ക്ടോപ്പിൽ എവിടെയെങ്കിലും ഈ ഫയല് കാണും. അപ്പൊ ഇങ്ങനെ.
എല്ലാവരും ഇപ്പം നമ്മളുടെ ഇന്നത്തെ ക്ലാസ് കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അതിലുപരി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടൊരു ടോപ്പിക്കാണ് നമ്മളിന്ന് ചെയ്ത. WhatsApp വരുന്ന ഫോട്ടോസും വീഡിയോസും മറ്റു ഫയലുകളും ഒക്കെ എങ്ങനെ നമ്മളുടെ സിസ്റ്റത്തിലോട്ട് വളരെ എളുപ്പത്തിൽ സേവ് ചെയ്തേക്കാമെന്നുള്ള ക്ലാസ്. അപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സിസ്റ്റമൊക്കെ അവൈലബിൾ ആയിട്ടുള്ളവരൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചോ, നിങ്ങൾക്കത് എളുപ്പമായോ എന്ന് കൂടെ പറയുക. നാളെ ഇപ്പോൾ നല്ലൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.